ഹലോ ഡിയേഴ്സ്, അപ്പം നമ്മൾ നമ്മുടെ തേർട്ടി ഡേയ്സ് ചാലഞ്ച് അങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇനി തൊട്ട് ഒരു മാസം ആ അത് കഴിയും, അതായത് ക്രിസ്മസ് എക്സാം തുടങ്ങുന്നത് വരെയുള്ള ഒരു സമയം. അത് കഴിഞ്ഞിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് നമുക്ക് പബ്ലിക് എക്സാമിനൊക്കെ അങ്ങ് പൊടി പാറിക്കണം, മിന്നിക്കണം. ആ അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൂടി വേണം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു schedule ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഒരുപാട് പേര് അതിനകത്ത് നമ്മുടെ ബാച്ചിലുള്ളവരും അല്ലാത്തവരും ഒക്കെ അതിനകത്ത് ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള ഒരു ഷെഡ്യൂളാണ്. ഇപ്പം നിങ്ങൾക്ക് ഇതനുസരിച്ച് എന്ത് ചെയ്യാം, നമ്മൾ ഇതിനകത്ത് ഫോളോ ചെയ്യുന്ന ഒരു ഷെഡ്യൂളാണ്. ഇതനുസരിച്ച് ഞാൻ ഇതിനകത്ത് ലൈവിൽ ഓരോ ദിവസവും അതിനകത്ത് ലൈവിൽ വരാനാണ് പ്ലാൻ ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ്. അപ്പൊ ലൈവിൽ വരുമ്പോൾ ഓരോ ചാപ്റ്ററും ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ടൈം ടേബിൾ ഞാനിവിടെ കാണിക്കാം, ആ ഒരു ഷെഡ്യൂള്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് നോക്കൂ നിങ്ങൾ, ഇവിടെ ഞാൻ ഓരോ ദിവസവും ഇങ്ങനെ ചാപ്റ്റേഴ്സ് ഇന്ന ഈ ദിവസം ഇന്ന ചാപ്റ്റേഴ്സ് ആണ് ഇതിനകത്ത് പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ആ അപ്പം ഇതിപ്പം എട്ടാം തീയതി വെച്ചായിരുന്നു ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്തിട്ടിരുന്ന ഉണ്ടായിട്ടിരുന്നത്. അപ്പം അതിനകത്ത് അന്ന് ഇന്നലെ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റും സം ബേസിക് കോൺസെപ്റ്റ്സും ആയിരുന്നു. പക്ഷെ ആക്ച്വലി അതിനകത്ത് ചെറിയ ഒരു ബുദ്ധിമുട്ട് വന്നത് കാരണം എനിക്ക് ഇപ്പം ഇന്നാണ് വീഡിയോ പബ്ലിഷ് ചെയ്യാൻ സാധിച്ചത്. അതായത് നമ്മൾ ഒൻപത് തൊട്ടുള്ള ആ ഒരു ഡേറ്റ് ആണ് ഇനി അങ്ങോട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പക്ഷേ എട്ടിന്റെ ഇടയ്ക്കുള്ള ഈ ഒരു രണ്ട് നമ്മുടെ യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റും സം ബേസിക് കോൺസെപ്റ്റും ഉണ്ടല്ലോ, അത് വളരെ ഈസി ചാപ്റ്റേഴ്സ് ആണ്. പക്ഷേ അതിനകത്ത് ഫസ്റ്റ് ചാപ്റ്റേഴ്സ് ആയതുകൊണ്ടൊക്കെ നിങ്ങൾ ഓണം എക്സാമിനും അല്ലെങ്കിൽ മുമ്പ് ക്ലാസ് ടെസ്റ്റും അതുപോലെ തന്നെ ക്ലാസ്സിൽ തുടങ്ങുന്ന ചാപ്റ്റേഴ്സ് ആയതുകൊണ്ടൊക്കെ പലരും പഠിച്ചിട്ടുണ്ടാകും. എന്നിരുന്നാലും അപ്പൊ അതിന്റെ ഒരു സമയം ഇടയ്ക്ക് നിങ്ങൾ എപ്പോഴും ഇതിനകത്ത് നമുക്ക് കണ്ടെത്താം ഒരു സമയം. പിന്നെ ബാക്കി ഓരോ ദിവസവും ചാപ്റ്റേഴ്സ് ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇടയ്ക്ക് നിങ്ങൾക്ക് ഈ രണ്ട് ചാപ്റ്റേഴ്സ് ആരെങ്കിലും പഠിക്കാത്തവരുണ്ടെങ്കിൽ ഇത് ഇടയ്ക്ക് വെക്കാം നമുക്ക്. പിന്നെ ഇങ്ങനെ ഈ ചാപ്റ്റേഴ്സ് ഇപ്പം ഒരു ദിവസം സ്ട്രക്ചർ ഓഫ് ആറ്റം ആണെങ്കിൽ ഞാൻ അന്ന് മോർണിംഗ് സ്ട്രക്ചർ ഓഫ് ആറ്റവുമായി ബന്ധപ്പെട്ട് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മോർണിംഗ് ചിലപ്പം നിങ്ങൾ എന്തായാലും പറയാ അന്ന് മോർണിംഗ് അതിന്റെ രാവിലെ വരണോ അതോ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്താൽ മതിയോ, നിങ്ങൾ പഠിച്ച് കഴിഞ്ഞിട്ട് ഡിസ്കസ് ചെയ്താൽ മതിയോ, അതോ ആ ചാപ്റ്റർ ഇപ്പം ഇന്ന് രാവിലെ തുടങ്ങുകയാണെങ്കിൽ സ്ട്രക്ചർ ഓഫ് ആറ്റം ഇപ്പം പതിനൊന്നാം തീയതി എന്ന് വിചാരിച്ചു, അപ്പൊ പതിനൊന്നാം തീയതി മോർണിംഗ് ഞാൻ വന്നിട്ട് ഇന്നതൊക്കെയാണ് പഠിക്കേണ്ടത് ഇമ്പോർട്ടന്റ് അങ്ങനെ പറയണമോ, അതോ പന്ത്രണ്ടാം തീയതി മോർണിംഗ് അതായത് ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതൊക്കെ പഠിച്ചോ ഇതൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പഠിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് അത് ഡിസ്കസ് ചെയ്യണോ, എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ പറയാ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി പതിനൊന്നാം തീയതി മോർണിംഗ് തന്നെ ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് വരുന്നതായിരിക്കുമെന്ന്. അപ്പൊ നമ്മൾ എന്തായാലും ആ രീതിയിൽ ഞാനിപ്പം പ്ലാൻ ചെയ്യുന്നത് പതിനൊന്നാം തീയതി ഒരു ഇപ്പം ഈ ഒരു പതിനൊന്നാം തീയതി അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി ഈ ചാപ്റ്റർ ആണെങ്കിൽ അന്ന് മോർണിംഗ് ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ട് ഒരു ലൈവിൽ വരും. എന്നിട്ട് അന്ന് നിങ്ങൾ അതിലെ ആ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ആ ലൈവിൽ പറയും, ഏറ്റവും കൂടുതൽ ചോദിച്ചതും ടെസ്റ്റ് ചെയ്ത് ചോദിക്കാവുന്നതും നമ്മൾ ഇമ്പോർട്ടന്റ് ആയി പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ. അപ്പം എന്നിട്ട് അപ്പൊ നിങ്ങൾക്ക് അന്ന് ആ ഒരു ടോപ്പിക് പഠിക്കാം. അപ്പൊ ആ രീതിയിൽ schedule ചെയ്തിരിക്കുകയാണ്. അപ്പം ഇനി ഈ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ എന്താണ് അതിനകത്ത് പ്രൈസ് ആയിട്ട് കൊടുക്കേണ്ടത്? അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ കമന്റ് ചെയ്യുക. ഇപ്പം തന്നെ ഫസ്റ്റ് ഡേ നിങ്ങൾ എന്ത് ചെയ്യുക, ചാലഞ്ച് ആക്സെപ്റ്റഡ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിനകത്ത് അപ്പം ഇത് അടുത്ത അടുത്ത ഡേയ്സ് ഡേയ്സിന്റെ schedule ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിനകത്ത് ചാലഞ്ചിൽ പങ്കെടുക്കുന്നവർ ചാലഞ്ച് ഇപ്പം തന്നെ accepted, okay I am ready, ഈ മുപ്പത് ദിവസം കൊണ്ട് ഞാൻ നമ്മളിവിടെ എല്ലാം തീർക്കുന്നുണ്ട്. നോക്കൂ നിങ്ങൾ ഇവിടെ ദാ ഏഴാം ഇവിടെ നമ്മുടെ ആ ഏഴാം തീയതി എട്ടാം തീയതിയാണ് എക്സാം എന്നുള്ള ഒരു ടൈം ടേബിൾ നമ്മൾ മുമ്പ് ഒരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഏഴ് ആകുമ്പോഴേക്ക് പിന്നെ എട്ടിന് ആ എക്സാമിന് പഠിക്കേണ്ടതുണ്ടാവുമല്ലോ, എട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ട് അന്ന് നമ്മൾ അന്നത്തെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലെ ചാലഞ്ചിൽ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ചാലഞ്ച് ആക്സെപ്റ്റഡ് ആന്ന് പറഞ്ഞിട്ട് അതിനകത്ത് നിങ്ങൾ ഒരു കമന്റ് ഇടണം താഴെ. എന്നിട്ട് ആ ചാലഞ്ച് എല്ലാ ദിവസവും ഞാൻ കംപ്ലീറ്റഡ് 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഫൈനലി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് എന്താ കൊടുക്കേണ്ടത് നിങ്ങൾ കമന്റ് ചെയ്യൂ. ഐഫോൺ കൊടുക്കണോ അതോ എന്തെങ്കിലും ക്യാഷ് പ്രൈസ് കൊടുക്കണോ, അതൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം. എന്തായാലും ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ റിവാർഡ് കാര്യങ്ങൾ കൊടുക്കും. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളോട് ഷെയർ ചെയ്യണം. കാരണം ലൈവായിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നമ്മുടെ കൂടെ പഠിച്ചു പോകാനുള്ള ഒരു അവസരമാണ്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുക. അപ്പൊ ആ കാര്യങ്ങളൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പൊ ഷെഡ്യൂളിന്റെ കാര്യങ്ങളിലോട്ട് വരുമ്പോഴേ നമ്മൾ ഓരോ ദിവസവും ഇവിടെ സാറ്റർഡേ സൺഡേസിലൊക്കെ നമ്മൾ അതിനകത്ത് കൂടുതൽ ചാപ്റ്റേഴ്സ്, കാരണം സാറ്റർഡേ സൺഡേ നിങ്ങൾ ഫ്രീ ആണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ കൂടുതൽ ചാപ്റ്റേഴ്സ് നമ്മൾ അതിനകത്ത് വെച്ചിട്ടുണ്ട്. യൂണിറ്റ്സ് ആൻഡ് മെഷർമെന്റ് രണ്ട് ചാപ്റ്റേഴ്സ് സാറ്റർഡേ സൺഡേസിൽ, എല്ലാ ദിവസങ്ങളിലൊക്കെ ഒരു ചാപ്റ്റേഴ്സ് എന്നുള്ള രീതിയിലാണ് അങ്ങനെ നമ്മൾ തീർത്ത് തീർത്ത് പോകുന്ന ഒരു സംഭവമാണ്. അപ്പൊ ഇതിനകത്ത് ഐഫോണോ അല്ലെങ്കിൽ ഇപ്പം എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യുന്നവർക്കൊന്നൊക്കെ കമന്റ് ചെയ്യൂട്ടോ. കാരണം നിങ്ങളുടെ കമന്റ് അനുസരിച്ചാണ് നമ്മൾ അതിനകത്ത് നമുക്ക് പൊടി പാറിക്കണം, മിന്നിക്കണം, ആ അതൊക്കെ തന്നെ. അപ്പൊ കഴിഞ്ഞ വർഷം മാത്രമല്ല നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇപ്പൊ പി ഡി എഫ് പഠിക്കേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്റെ എക്സ്പീരിയൻസ് ഈ ഫീൽഡിൽ എന്ന് പറഞ്ഞാൽ അഞ്ച് മാർക്കുള്ളവരെ, ആറ് മാർക്കുള്ളവരെ, എട്ട് മാർക്കുള്ളവരെ, ഒൻപത് മാർക്കുള്ളവരെയൊക്കെ മികച്ച മാർക്കിലോട്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ ഫീൽ ചെയ്യണം. നമ്മുടെ ക്ലാസ്, നമ്മുടെ വീഡിയോസ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ഇപ്പൊ നമ്മുടെ ബാച്ചിലുള്ളവരൊക്കെ നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ച് പറയുന്ന അഭിപ്രായമൊക്കെ നിങ്ങൾ കേൾക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് വളരെ യൂസ്ഫുൾ ആകുമെന്നുള്ള കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി നൽകുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. നമുക്ക് എക്സാം അങ്ങോട്ട് കഴിയുമ്പോൾ പ്ലസ് വൺ ഉണ്ടല്ലോ, വേറെ ലെവലാക്കണം. കാരണം പ്ലസ് ടു ഒക്കെ ടഫ് ആകാൻ പോകുന്ന കാര്യങ്ങൾ പ്ലസ് ടു ഒക്കെ എത്തുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പ്ലസ് വണ്ണിൽ മാക്സിമം മാർക്ക് നമ്മൾ അടിച്ചെടുക്കണം. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളോട് ഷെയർ ചെയ്യുക. അപ്പൊ ഞാൻ സാറ്റർഡേ സൺഡേസിൽ രണ്ട് ചാപ്റ്റേഴ്സും അല്ലാത്ത ദിവസം അങ്ങനെയൊക്കെ വെച്ചിട്ട് ഇവിടെ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഷെഡ്യൂൾ അനുസരിച്ച് പോകാം. സോ നമ്മൾ ഇന്നത്തെ ആ ഒരു ഷെഡ്യൂളിലോട്ട് വരുമ്പോൾ ഇന്ന് നമുക്കുള്ളത് units and measurement some basic concept ഞാൻ പറഞ്ഞു ഇന്നലത്തേതായിരുന്നു അത്. എനിവേ നിങ്ങൾക്ക് അതിനകത്ത് മേക്കപ്പ് ചെയ്യാനുണ്ട്. ഇന്ന് sets and relation function living world ആണ്. അപ്പൊ ലിവിംഗ് വേൾഡ് ഭയങ്കര ഈസിയാണ്, അതിന് പ്രത്യേകമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, സെറ്റ്സ്, റിലേഷൻ ആൻഡ് ഫംഗ്ഷൻ. അപ്പൊ റിലേഷൻ ആൻഡ് ഫംഗ്ഷൻസ് ഫംഗ്ഷൻ വരയ്ക്കാനുള്ള ആ ഭാഗമൊക്കെ ആയിരിക്കും കുറച്ച് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നുന്നത്. അതുപോലെ സെറ്റ്സ് വളരെ ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ്, അതിനകത്ത് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. റിലേഷനും ഈസി തന്നെയാണ്. ഫംഗ്ഷൻ എന്ന ഭാഗത്ത് കുറച്ച് ചേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും ഗ്രാഫ് വരയ്ക്കാനും കാര്യങ്ങൾ, അതുപോലെ ഡൊമൈൻ റേഞ്ച് കാണാനൊക്കെ. അപ്പൊ ഡൊമൈൻ റേഞ്ച് കാണുന്ന ഈസി ആക്കുന്ന രീതിയിലുള്ള അതിന്റെ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് കമന്റ് ചെയ്താൽ മതി. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉടനെ തന്നെ വീഡിയോസ് ചെയ്യും. അപ്പൊ ആ ഒരു ഫംഗ്ഷന് ഭാഗം ബാക്കിയൊക്കെ എളുപ്പമാണ്, സെറ്റ്സിലൊക്കെ എളുപ്പമാണ്. സെറ്റ്സ് പിന്നെ സെറ്റ്സിലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. അതിന്റെ വെയിറ്റേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീഡിയോസ് വരും. അറൌണ്ട് ഫൈവ് മാർക്ക് വെയിറ്റേജ് നിങ്ങൾക്ക് റിലേഷൻ ആൻഡ് ഫംഗ്ഷനിലൊക്കെ ആ രീതിയിൽ വെയിറ്റേജ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ടെൻ മാർക്കിന് അറൌണ്ട് വെയിറ്റേജ് ഉള്ള ചാപ്റ്ററാണ് ലിവിംഗ് വേൾഡ്. പിന്നെ ഒരു ത്രീ മാർക്ക് എങ്ങാണ്ടാണ്, വളരെ സിമ്പിൾ ആണ്. അപ്പൊ അത് രണ്ട്. ഇനിയിപ്പോ അത് കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ വേറെ ചാപ്റ്റേഴ്സ് അല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് നോക്കാം. എന്തായാലും നമ്മുടെ ഷെഡ്യൂൾ ഇങ്ങനെയാണ്, ഞാൻ ഇതിനകത്ത് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഒരു ഷെഡ്യൂൾ ആ പിന്നെ ഇതാ ഇത്. അപ്പൊ ഇനി അടുത്ത സാറ്റർഡേ സൺഡേ ഇതാണ്, ആ കണ്ടില്ലേ. പിന്നെ മൺഡേ തൊട്ട് ഇങ്ങനെ ഓരോ ചാപ്റ്റേഴ്സ്, പിന്നെ അങ്ങനെ വന്നിട്ട് പിന്നെ ഇരുപത്തിരണ്ട് അങ്ങനെ ഇതും സാറ്റർഡേ സൺഡേ കെമിക്കൽ ഇക്വിലിബ്രിയം ഒക്കെ. പിന്നെ നമ്മൾ കെമിസ്ട്രി ഒക്കെ തീരാറായി. പിന്നെ ഇതിനകത്ത് അങ്ങനെ ആറാം തീയതി ഏഴാം തീയതി വരെ ഏഴാം തീയതി വരെയുള്ള ഇനി നമ്മൾ നേരത്തെ തന്നെ അതിന്റെ ടോപ്പിക് വൈസ് വെയിറ്റേജും കാര്യങ്ങളും ഒക്കെ നമ്മൾ അതിനകത്ത് പറയും കേട്ടോ. അപ്പം ഓക്കെ, നിങ്ങൾ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കെമിസ്ട്രിയിലെ വെയിറ്റേജ്, ഫിസിക്സിലെ വെയിറ്റേജ് നമ്മൾ ചെയ്തിരുന്നു, കെമിസ്ട്രിയിലെ വെയിറ്റേജ് ചെയ്യും. എത്ര കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് എക്സാമിന് വന്ന വെയിറ്റേജ്, അങ്ങനെ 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 പബ്ലിക് എക്സാമിലെ വെയിറ്റേജ് കാര്യങ്ങളൊക്കെ പബ്ലിക് എക്സാം ആകുമ്പോഴേക്ക് നമുക്ക് അങ്ങ് സെറ്റ് ആക്കണം. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യും. That's all. Thanks for watching.